പോ പാത്തു അങ്ങോട്ട്, കാലിൻ്റെ അടിയിൽ തന്നെ. ബാ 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 ബാ. പ്രാവെല്ലാം ഓട്ടിന്റെ മുകളിലുണ്ട്, ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ടേ. കുറച്ച് അവിടെയുണ്ട്. ബാ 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 ബാ. എല്ലാം ഫുഡ് എടുക്കുന്നവ. ആട്, കോഴി, പ്രാവ്, പശു. നല്ലൊരു മഴ പെയ്ത് പോയി. ഇപ്പൊ കുറച്ച് വെളിച്ചം വന്നു. പാത്തു പാത്തു ബാ, കൊ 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 ബാ, കൊ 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 കൊ. മഴ ആയതുകൊണ്ട് അൽക്കിയ പ്രാവിന് തിന്നാടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇപ്പൊ ഇട്ട് കൊടുത്ത. മഴ ഇപ്പൊ കുറച്ച് കുറഞ്ഞ്, ഉച്ചക്കെല്ലാം നല്ല വെളിച്ചമുണ്ടായിരുന്നു. ഇപ്പൊ വൈകുന്നേരം ആദ്യം മഴ പെയ്തു. പാത്തു പാത്തു ഇതിലെന്തുമില്ല തിന്നാൻ. അപ്പൊ അതില് പാലടിച്ചിട്ട് വെക്ക് ബാത്റൂമിലത്തെ. നമ്മുടെ ഫയുമി കോഴി ഉണ്ടില്ലേ ആടെ ഡോറിന്റെ മുകളിൽ എപ്പോൾ ആടെ കുത്തിരിക്കുന്നത്, അല്ല വയറ് നിറച്ച് തിന്നിട്ട് ആയ ശേഷം. പാറിപ്പോകല്ലേ. ആ ആ കോഴിച്ചിറകെല്ലാം വിട വിടർത്തുന്നു. തണുപ്പ് പിടിച്ചവ.
ഹായ്. പ്രാവിനൊക്കെ അങ്ങനെ തിന്നാ തിന്നത് കഴിഞ്ഞു. കുറച്ചുണ്ട് പ്രാവ് താറാവിൻ്റെ അടുത്ത്. ബാ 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 ഇങ്ങോട്ട് വാ പാത്തു. മണിത്താറാവേ, റണ്ണർ ഡക്കേ.
ബാ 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 ബാ. അപ്പൊ ഇന്നലെ എൻ്റെ ഇന്ന് കൂട്ടിൽ നിന്ന് അളിയതാണ് കരിങ്കോഴി. അപ്പൊ പിന്നെ ഞാൻ അതിനെ തുറന്ന് വിട്ടു. കൂടുന്നേ കൂട്ടിൽ തന്നെ. പുറത്തളക്കിന്ന് മാത്രം അളക്കിയല്ല, ഞാൻ ഫുഡ് കൊടുക്കുമ്പോ അത് കൂട്ടിൽ നിന്ന് അളിപ്പോയതാണ്. ബാ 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 ബാ. നൂറ് കെ ആയില്ലാന്നോ? അതെന്താ അങ്ങനെ? മഴ പാറ്റുന്നുണ്ട്. ആദ്യേ ഒന്നുകൂടെ വലിയ മഴ വരുമ്പോഴേക്ക് ലൈവിൽ നിന്ന് ഓഫാക്കേണ്ടി വരും. കൊട പിടിച്ചിട്ട് കാണുമ്പോൾ പ്രാവ്, കോഴി, ആട് എല്ലാം പായുന്നു. അപ്പൊ ഫോണിലേക്ക് വെള്ളം ഉറ്റുന്നില്ലേ? അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ആടെ പോയി റിപ്പയറിങ്ങിന്റെ വീട് വല്ല റോബോട്ട് ഓടുന്നുണ്ടേ, വലുത് വലിയത് അത്രക്കല്ല.
ആ അറിയില്ല. ബാ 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 ബാ. ആ നൂറ് കെ ആയി കഴിഞ്ഞല്ലോ, സബ്സ്ക്രൈബ് കഴിഞ്ഞു. തണുപ്പ് പിടിച്ചിന്. ആടാ ഇതില് തട്ടില് എപ്പം വെക്കുന്നെടുത്ത്. ഞാൻ എൻ്റെ ഫേസ് ഞാൻ ഇത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ട വന്നു, കുറച്ച് പ്രശ്നങ്ങളായി. അതുകൊണ്ട് ഡിലീറ്റ് കളി ചെയ്ത് കളഞ്ഞു. ഞാൻ കമ്മ്യൂണിറ്റിയിൽ എൻ്റെ പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നൂറ് കെ സബ്സ്ക്രൈബ് ആയിട്ടാകുമ്പോൾ പിന്നെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കൂട്ടത്തോടെ കൂട്ടുമ്പോൾ ഇല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായിക്കൊണ്ടിരിക്കുന്നതാണ്. വേറെ വേറെ കേജിലിട്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ഇത് പറവകളാണ്. അപ്പോൾ ഇതിന് കുറേ ആയി ഇങ്ങനെ ഒന്നിച്ചിട്ട് തന്നെ ഇടുന്നത്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നു. ബാ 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 ബാ.
എന്തെന്താ ഒറ്റ കാലിൽ നിൽക്കുന്ന? ആ അതെയാ, ഓക്കെ, ഞാൻ കണ്ടില്ല. ചെറിയൊരു പ്രശ്നമായി, അതുകൊണ്ട് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ സോറി. കത്തി കത്തിയെടുക്കുമ്പോ നോക്കണോ, കൈ മുറിഞ്ഞോണ്ടാ. ബാ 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 ബാ. ഉം, മഴ വന്നില്ലോ, ചളി പുളിയായി. എടുത്തോ. ചോറിടണേ ഒരു പാട്ട. ഇച്ച പറഞ്ഞതല്ല അത്, പിന്നെ ഫാമിലിയിൽ ഇച്ച ഒരു പ്രശ്നമില്ല. ഫാമിലിയിൽ കുറച്ചോ എന്തൊക്കെയാ പറയുന്നു, അങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന. ഇൻഷാല്ല ഒരു ദിവസം ഫാമിലി എടുക്കും, ഞാൻ കാണിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവരെയും. ബാ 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 ബാ. കോഴിയെല്ലാം ഇപ്പുറത്ത് പുല്ല് കഴിക്കാൻ വന്നിനി. കരിങ്കോഴി.
പെടക്കോഴി കൊടുത്തപ്പോ നീ എടുക്ക് ഒറ്റയ്ക്ക് പോന്നേ. ഏ കോഴി കോഴി നീ എടുക്ക് പോന്ന ഒറ്റയ്ക്ക്. നമ്മളപ്പൂപ്പൻ തടിയെല്ലാം മഴയ്ക്കെല്ലാം നനഞ്ഞു പോയവ, അല്ലെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണിക്കായിരുന്നു. ചെറിയ ചെറിയ മഴ പാറ്റിക്കോണ്ടുണ്ട്. പിന്നെ എല്ലാത്തിനും ഒന്ന് കൂട്ടാൻ പോണം പെട്ടെന്ന്. കുറേ സമയം പുറത്തിങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല, വെള്ളത്തിൽ തന്നെ എഴുതാൻ പോലെ കാലൊക്കെ ഒന്നാകെ കൊതുകടി അടിക്കുന്നു. കൊതുവല്ല, പൊഴി പൊഴി കാല് തിന്നു പറയുന്നില്ല, അങ്ങനെയാണ് കാലിൻ്റെ അടിയെല്ലാം പിന്നെ കുത്താൻ പറ്റുന്നില്ല. ഹാത്ത് ബാ, ഹാത്ത് ബാത്ത് നാ ഹാത്ത് ഇങ്ങോട്ട് ബാ, നാത്ത് ബാ ബാ ബാ. പീജിയോൺ പറവകളെ, പറവകൾ ഇഷ്ടം പോലെ ഉണ്ടാവാ. എത്ര വേണമെങ്കിലും ഉണ്ട്. സെയിലാക്കുന്ന വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ ചോദിക്കുക, ഏതെങ്കിലും ഒരു വീഡിയോയിൽ ചോദിച്ചാൽ മതി കമൻറ്റിൽ. അപ്പോൾ ഞാൻ ഇത് ഫോൺ നമ്പർ അതിൽ ഇട്ട് തരുന്നതായിരിക്കും. ഫാൻ്റയിലുണ്ട് കണ്ടാ, ഇതെല്ലാം മഴേൻ്റെ ഇങ്ങനെ വെള്ളം തച്ച് പറ്റുന്നല്ലേ എതിരോട്ടിങ്ങനെ, അപ്പോൾ ഫുള്ള് നനഞ്ഞ് കുതിർന്ന്. പ്രൈസ് ഇതില്ല റേറ്റ് ഇല്ലെങ്കിൽ പ്രാവിന് സ്റ്റാർട്ടിങ് അറുന്നൂറ് വെച്ചാണ് നാടൻ പ്രാവിന്. പിന്നെ കുറേ എടുക്കുന്നെങ്കിൽ ഹോൾസെയിൽ റേറ്റ് ആയിട്ട് കിട്ടും. ഫാൻസിക്ക് അങ്ങനെ ഫാൻസിക്ക് ആയിരം തൊട്ട് മുകളിൽ പോകും, അങ്ങനെയാണ് വരുന്നത്. പാൻറ്റേലിന് പിന്നെ ചെറുതിന് റേറ്റ് കുറവ്. പിന്നെ മുട്ട വെക്കുന്ന ബ്രീഡിങ് പെയറിനെല്ലാം മൂവായിരം റുപ്യ ഉണ്ടാവും.
എല്ലാം തിന്നിട്ടായി, ഭക്ഷണമെല്ലാം കഴിച്ചിട്ടായിട്ടുണ്ടല്ലേ. എല്ലാം ഓട്ടിൻ്റെ മുകളിലും ആടാടെല്ലാം അപ്പുറത്തെല്ലാം കണ്ടില്ലേ, എല്ലാം ഷീറ്റിൻ്റെ എല്ലാം മുകളിൽ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഒന്നാമത് മഴ വന്ന് മഴ വന്നതിൽ ഒന്നാകെ ഒരിതായി, കുറച്ച് നല്ലൊരു ഉണക്കം ഉണ്ടായിരുന്നു മുറ്റമെല്ലാം. അപ്പം അതൊക്കെ ആദ്യം ഒന്നുകൂടി കച്ചരായി. ബാ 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 ബടി ബടി എവിടെ പോയി? ബടി ബടി എവിടോ പോയേ. ബാ ആ അവിടെ ഉണ്ട്, കിടന്നിട്ടുണ്ടേ, വരുന്നുണ്ട്. ബടി ബാ ബാ ബടി ബാടാ ചുടിച്ചാ. Support please, thanks. Buddy buddy ഇങ്ങോട്ട് വന്നേ, ബാ ബാ. പോയി അപ്പുറത്ത് റോട്ടിന്റെ കരക്ക് പോയിട്ട് നിൽക്കുന്നു. ആരെല്ലാം വരുന്നുണ്ട്, ആരെല്ലാം പോകുന്നുണ്ട്. ബാ ഏയ് ബാ നാ നാ ബാ ബാ ബടി ബാ. ഇല്ല, അടക്ക ഇടുന്നു റോട്ടിന്റെ അടുത്ത് പോയി. എല്ലാവരും പോന്നേം വരുന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് സംഭവം. വാടാ ഇങ്ങോട്ടേ ബടി ബാ ബാ. നോക്കുന്നു, വരുന്നില്ല. റോട്ടിന്റെ കരക്കുണ്ട് അവിടെ നിന്നിട്ട്. അതാരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ടാ. വരുന്നുണ്ടെങ്കിൽ അവരെ വയ്യത്തുനിന്ന് അതിന് വേണ്ടിയിട്ടായിട്ടുണ്ടാവും. ബാക്കി താറാവെല്ലാം എവിടെ പോയി? അഫ ഒന്നിനും കാണുന്നില്ല. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാലോ. ബടി വരുന്നാണ്. അതെന്തെല്ലാം സംസാരിക്കാൻ നോക്കുമ്പോലെ ആക്കുന്നു ഞാൻ വിളിക്കുമ്പോ ഇതാക്കുമ്പോ എല്ലാം. ഒരാളുടെ കിടന്നിട്ടുണ്ടാവാ. ബാ ഹായ് ബാ ഇങ്ങോട്ട് ബാ. കണ്ടതാ റോട്ടിന്റെ കിരക്കാടെ നിന്നിട്ട് ഇയാളിടെ ഇറങ്ങുന്നേ കണ്ടില്ലേ? ജാക്കി ഒന്ന് നോക്കിയേ ഈടെ. ഇയാള് കുറച്ച് സ്ട്രോങ് ആവാ. കണ്ടാ നോട്ടം തന്നെ നോക്കിയേ, കണ്ടില്ലേ? മറ്റേതങ്ങനെയല്ല, ഇതിനെ ഞാൻ തുറന്നു വിടില്ല. എന്താ വെച്ചെങ്കിൽ കുറച്ച് സ്ട്രോങ് ആളായതുകൊണ്ട്. ഇങ്ങോട്ട് നോക്കിയേ ജാക്കി, ജാക്കി ബാ. നോക്കുന്നില്ല. ആ ബടി ബാ ബടി ബാ നാ ബാ ബാ ഇങ്ങോട്ട് വന്നാ ബാ ബാ ഇങ്ങോട്ട് വാ ബാ എന്നാ ബാ. എന്താ വര ഇന്ന് വരുന്നില്ല, പോയി. എന്നെന്തോ ഇതായിട്ട അന്നേരയിട്ട.
ആ ബാ, നീ മുണ്ടണ്ട എന്നോട്, പോ. അതാ മുണ്ടണ്ട, ബാ ഇങ്ങോട്ട് ബാ ബാ, ഞാൻ വന്ന് ബാ. ആ കണ്ടോ വായിൽ വിളിക്കുന്നുണ്ടോ? ബാ ഇങ്ങോട്ട് വാ ബാ. ആ വരണ്ട, അപ്പാട് ബാ. ഉപ്പ ബാ ഇങ്ങോട്ട് വാ ബാ. എത്ര സമയമായി വിളിക്കുന്ന? ബാ ഇങ്ങോട്ട് വാ. ആ ബാ ചൊടിച്ചാ അപ്പൊ ബാ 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 ബാ. ഞാൻ പോന്നേ, ഓടി ഞാൻ പോന്നേ. ബാ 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 ബാ. ആ അപ്പൊ ബാ ബാ കൂടെ വരൂ. ബാ ബാ കണ്ടാ ഒക്കെ വരുന്നു. വാ പാത്തു പാത്ത് മുട്ടിയണ്ട മേക്കുട്ടിയണ്ട എടാ. ഞാൻ വിളിക്കുമ്പോ വന്ന് അത് കുറച്ച് ചുടിയിടണേ. ചോറ് വേണാ? ഏ ചോറ് വേണാ? ഏ ചോറ് വേണടാ? ഏ അത്തന് ചോ അല്ല ബടിക്ക് ചോറ് വേണാ? ബടി ചോറ് തരാവാ? അപ്പൊ പറ ബയ്യ തരാം ചോറ് ഇച്ച കഴിഞ്ഞിട്ട്. ഇപ്പൊ തരാ, ഫുഡ് തരാ. വീടെടുത്തിട്ടായപ്പാട് നിക്ക് ചോറ് തരാവാ. ചോറ് കൊടുത്ത് ഞാൻ അത് തേഞ്ഞിട്ടാന്ന് തോന്നുന്നു. അപ്പൊ പൈക്കുന്നു അങ്ങനെ തോന്നുന്നു. ഞാൻ വിളിച്ചങ്ങ് വരാത്ത ഫസ്റ്റ് എന്നോട് ചുടിയണേന്ന്. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് കുറച്ചൊരു ഫുഡ് കൊടുത്തതിന് ശേഷം കാണിച്ചു തരാ. ചോറ് തരാ ഇപ്പൊ വാ. ആ നല്ല ഇന്നലെ നല്ല ക്ലിയറുണ്ടായിനെ ബഗ്ഗൂസെല്ലാം. അതും ഇതുകൊണ്ട് മഴ വന്നത് കൊണ്ട് മഴ വെള്ളത്തിൽ കുളിക്കുന്നു. അപ്പൊ ഇങ്ങനെ പെരങ്ങുന്നതാണ് സംഭവം. വെയിൽ വന്നിട്ടാകുമ്പോ നല്ല ക്ലിയർ ആയിട്ടുണ്ടാന്ന്.
ആ ബാങ്ക് കൊടുക്കാനായി, ആറ് ഇരുപത്താറായി. ആ ഞാനിപ്പോൾ മഴയെല്ലാം ചെറുങ്ങനെ പാറ്റിക്കൊണ്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി പണിയുണ്ട്. അപ്പം ആ പണിയൊന്ന് ഫിനിഷ് ചെയ്യാനുണ്ട്. എന്നിട്ടായിട്ട് നമ്മളെ തനി നാടൻ കോഴി ഉണ്ടില്ലേ, നാടൻ പടച്ചിക്കോഴി, പെടക്കോഴി. ഇത് പുള്ളിക്കോഴി ഉണ്ടില്ലേ, കുറച്ച് പുള്ളി പുള്ളി. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അതിന് എഴുന്നൂറ് രൂപ വാങ്ങുന്നു നമ്മ ഈ ഒരു പിടക്കോഴിക്ക്. മറ്റേ സാധാ നോർമലിന് അറുന്നൂറ് വെച്ചിട്ടാണ് വാങ്ങുന്നത്. പൂവൻ കോഴിക്ക് ആയിരം, ആയിരത്തി നൂറ്, പിന്നെ എട്ടുനൂറ് വരും, ഒമ്പത് നൂറ് വരും, അങ്ങനൊക്കെ വരുന്നതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ബായ്.